വെറും അഞ്ചേ അഞ്ച് കാര്യങ്ങൾ ചെയ്യണ്ട, മനസ്സിൽ വെറുതെ ഒന്ന് ഓർത്താൽ മതി. അങ്ങനെ ഓർക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന എന്താണെന്നറിയോ? അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. ആര് സ്നേഹിക്കും? അള്ളാഹു സ്നേഹിക്കും. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളിലേക്ക് നോക്കും. അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ കൽബിൽ നിങ്ങൾക്കൊരു സ്ഥാനം ഉണ്ടാവും. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ പടച്ചോൻ ഇങ്ങനെ അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ കൽബിലേക്ക് നോക്കുമ്പോൾ അവിടെ നമ്മളെ കണ്ടാൽ നമ്മൾ എത്രമേൽ സുരക്ഷിതരാണ്. അതുപോലെ നരകത്തിൽ നിന്ന് കാവൽ ലഭിക്കും. ദുനിയാവിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നിറച്ചങ്ങ് തരും. ഇതിന് നമ്മൾ കഷ്ടപ്പെടണ്ട. അഞ്ചേ അഞ്ച് കാര്യങ്ങൾ മനസ്സിലൊന്ന് ഓർത്താൽ മതി എന്നേ. നിങ്ങൾ തയ്യാറാണോ അതിന്? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മശാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹംദ് വല്ലാത്തൊരു അത്ഭുതമാണല്ലേ? കഴിഞ്ഞ ദിവസം എനിക്ക് 2-3 കോളുകൾ വന്നു, മെസ്സേജുകൾ വന്നു. അതിൽ ഒരാൾ പറഞ്ഞത്, ഉസ്താദേ, ഞാൻ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നൊരു സമയമായിരുന്നു. കാരണം എൻ്റെ ഗർഭകാലമൊക്കെ അല്പം സംഘർഷങ്ങളിലൂടെയായിരുന്നു. ഭർത്താവ് അടുത്തുണ്ടായിരുന്നില്ല, അമ്മായിയമ്മയുടെ ഭാഗത്തുനിന്ന് കുറേ പ്രയാസങ്ങളുണ്ടായിരുന്നു, എനിക്കാണെങ്കിൽ വീട്ടിൽ നോക്കാൻ ആരുമില്ല. അങ്ങനെയുള്ളൊരവസ്ഥയൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ വല്ലാത്തൊരു പ്രയാസത്തിലൂടെ കടന്നുപോയി. അങ്ങനെയാണ് swabahul_khair എന്ന മജ്ലിസിനെ കുറിച്ച് കേട്ടത്. അങ്ങനെ ഓരോ ദിവസവും swabahul_khairൽ കയറി ഞാനിങ്ങനെ ഹംദ് പറയും, അൽഹംദുലില്ലാ പറയും, അൽഹംദുലില്ലാ പറയും. ഞാനതൊരു ബോധ്യത്തിൽ പറയാൻ തുടങ്ങിയതിന് ശേഷം എനിക്കിപ്പോൾ ഡിപ്രഷനൊന്നും എന്നെ അലട്ടുന്നില്ല. ആര് എന്നെ ഒഴിവാക്കിയാലും, ഒഴിവാക്കിയെന്നല്ല കേട്ടോ, ആരെന്നെ ഒഴിവാക്കിയാൽ പോലും എനിക്കിപ്പോൾ ടെൻഷനില്ല. കാരണം എൻ്റെ റബ്ബായ പടച്ചോൻ എന്നെ കൈവിടൂല എന്ന ബോധ്യത്തിലേക്ക് ഞാൻ എത്തിയപ്പോൾ ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഉസ്താദേ. എൻ്റെ ലൈഫ് ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ കുഞ്ഞിനോടൊപ്പം ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. വല്ലാത്തൊരു സന്തോഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു സഹോദരി മെസ്സേജ് ചെയ്തത്, അവരുടെ ചെറിയ കുട്ടി ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. അള്ളാഹു ആ കുഞ്ഞുമോനെ പരിപൂർണ്ണ ശിഫാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. swabahul_khairൽ ഹംദ് പറയാൻ തുടങ്ങിയപ്പോൾ അവരുടെയും ജീവിതത്തിൽ അവരനുഭവിച്ച മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആളുകൾ, യാ റബ്ബന, ഈ ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ ഈ ദുനിയാവിലും നാളെ പരലോകത്തും സമാധാനം ആസ്വദിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 5 കാര്യങ്ങളാണ്. 5 കാര്യങ്ങൾ.
അഞ്ച് കാര്യങ്ങൾ വല്ലാത്തൊരു ഇബാദത്താണ്, പക്ഷെ ഒന്നും ചെയ്യണ്ട നിങ്ങൾ. കഷ്ടപ്പെട്ടൊന്നും ചെയ്യണ്ട. നിങ്ങളിപ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ മനസ്സിലിങ്ങനെ അഞ്ച് കാര്യങ്ങളൊന്ന് ഓർത്താൽ അള്ള നിങ്ങളെ അങ്ങ് സ്നേഹിക്കും. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളെ നോക്കും. പിന്നെയോ അള്ളാഹിൻ്റെ ഔലിയാക്കൾ നിങ്ങളെ ഇഷ്ടപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വന്നങ്ങ് നിറയും. അങ്ങനത്തെ അഞ്ച് കാര്യങ്ങൾ അതേതാണ് ഉസ്താദെ ഞങ്ങൾക്കും പഠിക്കണമെന്ന് താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ വെറുതെ കെട്ടുപോകാനാണോ? താല്പര്യമുണ്ടോ? അള്ളാഹു പഠിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇമാം ദൈലമി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസിൻ്റെ ഒരു വിശദീകരണം എന്ന നിലക്കാണ് നമ്മളിത് പറയുന്നത്. ഒന്നാമത്തേത് ശരിക്കും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഒന്നാമത്തേത് ദിക്റുൽ അംബിയാഇ മിനൽ ഇബാദ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കളെ സ്മരിക്കൽ, ഓർക്കൽ, അത് ആരാധനയിൽപ്പെട്ടതാണ്. അള്ളാഹിൻ്റെ അമ്പിയാക്കളെ ഓർക്കുക. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെങ്ങനെ ഓർക്കുക. മുത്തുനബി പറഞ്ഞില്ലേ, മക്കളെ നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ എന്നെക്കുറിച്ച് ഓർത്തോളൂ എന്ന്. സ്വന്തം കുഞ്ഞിനെ കബറടക്കിയ ഒരു ബാപ്പയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? ഏറ്റവും പ്രിയപ്പെട്ട ഖദീജ ബീബി വിട പറഞ്ഞു പോയി, അതുപോലെ പിതർവിന് വിട പറഞ്ഞു പോയി. ആരുമില്ലാത്തതെന്നോണം നമ്മുടെ കാഴ്ചയിൽ ഒരു ഒറ്റപ്പെട്ട് നിന്ന സമയമുണ്ടായിരുന്നു എൻ്റെ ഹബീബ്. ആ ഒരു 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 കൊല്ലത്തിന് ദുഃഖവർഷം എന്ന് പോലും പേര് വിളിച്ചതായി കാണാം. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ താലിബിൻ്റെ മലഞ്ചെരുവിൽ പച്ചിലയും വെള്ളവും മാത്രം കുടിച്ച് മാസങ്ങളോളം തൻ്റെ സ്വഹാബത്തിനോടൊപ്പം നിന്നിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ എൻ്റെ മുത്തുനബി ടെൻഷൻ അടിച്ചോ? അവിടെയൊക്കെ ആസ്വദിക്കായിരുന്നു. കാരണം ഇതെൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്, റബ്ബിൻ്റെ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കുക എന്നുള്ളത് ഓരോ മുസൽമാൻ്റെയും കടമയാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കൊരു ധൈര്യം, ഒന്നും പറയണ്ട, മനസ്സിലിങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലൊരു ധൈര്യം, ഞാൻ എന്ത് പ്രയാസം അനുഭവിച്ചിട്ടുള്ളതല്ലേ. ചിലർ ചോദിക്കും, ഞാൻ ഇങ്ങനെയൊക്കെ ഇബാദത്ത് ചെയ്ത് നിസ്കരിച്ചിട്ട് എൻ്റെ പ്രശ്നം മാറണില്ലല്ലോ എന്നാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്തിട്ടുള്ളത് ആരാ? അത് അള്ളാന്റെ ഹബീബാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്ത് റസൂലിന് പരീക്ഷണങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കണത്? നമ്മുടെ ഇബാദത്തൊക്കെ പിന്നെ എന്ത് അല്ലേ? അപ്പൊ പരീക്ഷണം എന്താണെന്ന് തിരിച്ചറിയാനുള്ളൊരു സംഗതി മുത്ത് റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ നമുക്ക് കിട്ടും. മൂസാ നബിയെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കിടക്കില്ലേ, ഫിർഔൻ തൻ്റെ പട്ടാളത്തോടൊപ്പം ഇങ്ങനെ മൂസാ നബിയും അതുപോലെ തന്നെ അനുചരന്മാരെയും പിന്തുടർന്ന് വരുന്നു. കടലിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റൂലല്ലോ. ഒറ്റപ്പെട്ടു പോയ നിമിഷം ആ സമയത്ത് മൂസാ നബി പറയുന്നൊരു വാക്കുണ്ട്, എന്തിനാണ് ടെൻഷൻ അടിക്കണത്, എൻ്റെ കൂടെ അള്ളയുണ്ട്. അള്ളയുണ്ട് നമ്മോടൊപ്പം. ഇന്ന മഈ റബ്ബി, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ടെങ്കിൽ ഞാൻ ഭയപ്പെടൂല. ആ വടിയെടുത്തൊരു അടി കൊടുത്തപ്പോൾ ചെങ്കടൽ മാറി, രണ്ടായിട്ടങ്ങ് മാറി. കടക്കണിയിൽ പെട്ട് നിൽക്കുമ്പോൾ, ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ എന്തിനാ ടെൻഷൻ? മൂസാ നബിയെ കടലിൽ പിളർത്തിക്കൊണ്ടുപോയവനാണ് റബ്ബുൽ ആലമീനായ തമ്പുരാൻ. അവിടെ നിന്നൊരു ധൈര്യം കിട്ടും, മനസ്സിന് സമാധാനം കിട്ടും. ആഴക്കടലിൽ മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് പോയിട്ടുണ്ട് നബി അള്ളാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം. അവിടെ നിന്ന് കൈപിടിച്ചെടുത്തവനാണ്.
റബ്ബുൽ ആലമീനായ തമ്പുരാൻ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട്? അപ്പൊ ഏത് ടെൻഷനാണെങ്കിലും അതൊക്കെ മാറാൻ ഈ ചിന്ത മതിയെന്നേ. അതൊരു പ്രണയത്തിലൂടെയാണെങ്കിലും ആ ഓർമ്മ എന്ത് രസമായിരിക്കും. മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലിരുന്നിട്ട് പറ്റണില്ല, നേരെ ഓടി മദീനത്തേക്ക് വരും, പള്ളിയിലേക്ക് വരും. റസൂലുള്ളാഹിനെ ഇങ്ങനെ നോക്കും, തിരിച്ചു പോകും. പിന്നെയും പറ്റുന്നില്ല, ഓടി വരും, വീണ്ടും നോക്കും, പിന്നെയും തിരിച്ചു പോകും. എന്താണ് അബൂബക്കർ, എന്താണ് പറ്റിയത്? റസൂലുള്ള ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല നബിയെ, അങ്ങയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് മനസ്സ് മുഴുവൻ, കാണാതിരിക്കാൻ പറ്റണില്ല നബിയെ, കാണാൻ കൊതിയായിട്ടാണ് ഓടി വരുന്നത്. ഒന്ന് കണ്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ വീണ്ടും കൊതി തോന്നും, വീണ്ടും ഞാൻ വരികയാണ് നബിയെ. സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ ഓർത്താൽ മുത്തുനബി ഇങ്ങനെ ഓർക്കുമ്പോഴേക്ക് ആ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കണം, അവിടത്തോടുള്ള പ്രണയം കൊണ്ട് മനസ്സ് നിറയണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദുന സൗബാൻ റളിയല്ലാഹുവിന്റെ ചരിത്രമൊക്കെ നമുക്കറിയില്ലേ? അവിടത്തേക്ക് പനി ബാധിച്ച് ആകെ ക്ഷീണിച്ചു പോയി. റസൂലുള്ള ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി സൗബാൻ? യാ റസൂലല്ലാഹ്, ഇവിടുത്തെ കാര്യങ്ങളിലൊന്നും എനിക്കൊരു ടെൻഷനും ഇല്ല കേട്ടോ. നാളെ ഈ സൗബാൻ മരിച്ച് സ്വർഗത്തിൽ ചെന്നാൽ തന്നെ, സ്വർഗത്തിൽ പോയാൽ തന്നെ സ്വർഗത്തിന്റെ ഏതെങ്കിലും ഒരു മൂലക്കായിരിക്കും, അങ്ങ് ഏറ്റവും ഉന്നതിയിലായിരിക്കുമല്ലോ നബിയെ. നാളെ സ്വർഗത്തിൽ വരുമ്പോൾ എനിക്ക് അങ്ങയെ കാണാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ഭക്ഷണം ഇറങ്ങണില്ല, വെള്ളം ഇറങ്ങണില്ല, സഹിക്കാൻ പറ്റണില്ല യാ റസൂലല്ലാഹ്. സയ്യിദുനാ സൗബാൻ. ഇതാണ് ഹബീബിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ വല്ലാത്തൊരു പ്രണയ നിമിഷങ്ങളിലൂടെ കടന്നു പോകും, നമ്മുടെ ജീവിതം അങ്ങ് മാറി മറിയും. സുബ്ഹാനക യാ റബ്ബ്. ആ ഓർമ്മകളുടെ ഒരു പരിസമാപ്തിയാണ് യഥാർത്ഥത്തിൽ ഈ മദ്ഹിലൂടെ മൗലിദിലൂടെയൊക്കെ പുറത്തോട്ട് വന്നത് ഇല്ലേ? ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി. മുത്തറസൂലുള്ളയുള്ള കൽബിൽ, മുത്തറസൂലുള്ളയുള്ള വീട്ടിൽ വേറൊരു വിളക്കെന്തിനാ, വേറൊരു വിളക്കെന്തിനാ? ഈ കൽബിൽ എൻ്റെ ഹബീബിനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടെങ്കിൽ ആ വിളക്ക് മതി, അതിങ്ങനെ വിളക്കായി പ്രോജ്വലിച്ച് നിൽക്കും. അവിടെ പിന്നെ ടെൻഷനില്ല, ഡിപ്രഷനില്ല, പ്രയാസങ്ങളില്ല, പരിഭവങ്ങളില്ല, അടിപൊളി ലൈഫ് ആസ്വദിക്കാൻ പറ്റും. ഒന്നാമത്തേത് വെറുതെ ചിന്തിച്ചാൽ മതി, അള്ളാൻ്റെ തൃപ്തി, മുത്ത് ഹബീബിൻ്റെ നോട്ടമൊക്കെ കിട്ടാൻ ആ ചിന്ത അവസാനം ഇഷ്ടമുള്ളവർ, പ്രണയമുള്ളവരുടെ വായിൽ നിന്ന് മദ്ഹുകളായും സ്വലാത്തുകളായൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. ഒന്നാമത്തേത് അതാണ്. രണ്ടാമത്തേത് ദിക്റു സ്വാലിഹീന കഫാറ. അള്ളാന്റെ ഔലിയാക്കൾ, സ്വാലിഹീങ്ങളില്ലേ, സ്വഹാബത്ത്, താബിഅ, തബഅ താബിഈങ്ങൾ, ഔലിയാക്കൾ മുഴുവനും അവരെ കുറിച്ചൊക്കെ സ്മരിക്കുമ്പോൾ അത് പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. നമ്മുടെ മുഴുവൻ ചെറുപാപങ്ങളും പുറത്തു തരാൻ അള്ളാന്റെ ഔലിയാക്കളെ കുറിച്ച് ഇങ്ങനെ ഓർത്താൽ മതി എന്നാണ്. വെറുതെ ഇരിക്കുമ്പോൾ ഔലിയാക്കളെ കുറിച്ച് ഇങ്ങനെ ഓർക്കുക. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ സഹിച്ച ത്യാഗം, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹുമ അവരൊക്കെ അനുഭവിച്ച വേദനകൾ. ഇപ്പോൾ muharam മാസാണ്, സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹു അനുഭവിച്ച ത്യാഗങ്ങൾ, അവിടുത്തെ തല ഇങ്ങനെ അറുത്തുമാറ്റിയിട്ട് കുന്തത്തിൽ കുത്തി നിർത്തി യസീദിൻ്റെ അനുയായികൾ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ഓർക്കുക. അവരൊക്കെ ഇസ്ലാമിന് വേണ്ടി സഹിച്ച ത്യാഗം എത്രയാ. സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹത്തുക്കളൊക്കെ അള്ളാന്റെ വഴിയിലേക്ക് ഇങ്ങനെ നടന്നു.
നമുക്കതുപോലെ നടക്കാൻ പറ്റണം. അപ്പം നമ്മുടെ മനസ്സിൽ അവരെക്കുറിച്ചൊക്കെ ഇങ്ങനെ അവരുടെ ചരിത്രങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് വരാം അല്ലേ? ആ ചിന്തയുടെ പര്യവസാനമാണ് മധുഹും മാലയായിട്ടൊക്കെ പുറത്തേക്ക് വരാം. അല്ലാ തീരി പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്തേ വേദാംബർ ആലം ഉടയവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ വർഗീളാണോവർ. ജീലാനി തങ്ങളുടെ മധുഹൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും ഇല്ലേ? മനസ്സിലാവുന്നുണ്ട് ഞാൻ പറഞ്ഞത്? അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നഫീസുമ്മാനെ കുറിച്ച് ചിന്തിക്കുക, റാബിയത്തുൽ അദവിയ റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ ചിന്തിക്കുക. നല്ല രോഗം, എനിക്കെപ്പോഴും രോഗമാണ് എന്ന് പറയുന്ന ഉമ്മമാരോട് പറയട്ടെ, മഹതിയായ സയ്യിദത്തുന റാബിയത്തുൽ അദവിയ റളിയല്ലാഹുവിനൊക്കെ രോഗം വന്നു. അപ്പൊ അന്ന് താബിയങ്ങളിൽ പ്രമുഖനായ സുഫിയാൻ റളിയല്ലാഹു ചോദിക്കുന്നുണ്ട്, അല്ല റാബിയ, നിങ്ങൾക്കൊന്ന് ദ്വാരുന്നൂടെ അള്ളാഹിനോട്? നിങ്ങൾക്ക് ദ്വാരുന്നൂടെ അള്ളാഹിനോട്? അപ്പോൾ റാബിയ ബീവി പറയുന്ന മറുപടി എന്താ? കാരണം അങ്ങനെ ചോദിക്കാൻ കാരണമുണ്ട്. ഒരുപാട് ആളുകൾ റാബിയ ഉമ്മാടെ അടുത്ത് വന്നിട്ട് എൻ്റെ രോഗം മാറണേ, ഒന്ന് മാറാൻ ദ്വാരക്കണേ എന്ന് പറയുമ്പോൾ, എനിക്ക് രോഗമാണെന്ന് പറയുമ്പോൾ ആ നിമിഷം തന്നെ അള്ളാഹിനോട് ദ്വാരക്കും, അപ്പം തന്നെ അയാളുടെ രോഗം മാറിപ്പോകും. അങ്ങനെയുള്ള റാബിയ ഉമ്മ രോഗം ബാധിച്ച് കിടക്കാൻ സയ്യിദത്തുന റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ. അപ്പോഴാണ് സുഫിയാൻ തങ്ങൾ ഇത് ചോദിക്കണത്. ഉടനെ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഓ സുഫിയാൻ, അള്ളാഹു രോഗം തരുന്നത് എന്തിനാ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് രോഗം തരുമ്പോൾ നമ്മളതിൽ തൃപ്തിപ്പെട്ടാൽ നമ്മുടെ പാപങ്ങളൊക്കെ കരിച്ചു കളയും. ഈ റാബിയ പാപിയാണ്. ഏത് അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹദിയാണ് ഈ പറയുന്നത്. പാപിയായ റാബിയയെ ആ പാപങ്ങളൊക്കെ കരിച്ചു കളഞ്ഞ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇങ്ങനെ സ്നേഹിക്കുകയാണ്. അതുകൊണ്ട് ഈ രോഗം എനിക്ക് അനുഗ്രഹമാണ്, എൻ്റെ പാപങ്ങൾ കരിക്കാനുള്ള ആയുധമാണ്, എൻ്റെ പദവി ഉയർത്താനുള്ള ആയുധമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ രോഗം എനിക്ക് അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം മാറ്റാൻ ഞാൻ അള്ളാഹിനോട് എങ്ങനെ പറയും? എനിക്ക് ഈ അനുഗ്രഹം വേണം. സയ്യിദത്തുന റാബിയത്തുൽ അദവിയ. ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ മുട്ടുവേദന എടുത്തിരിക്കുന്ന ഉമ്മാമായാണെങ്കിൽ എന്ത് മുട്ടുവേദന, അങ്ങോട്ട് പോട്ടെ പുള്ളേ, ഞാൻ ചിരണ്ടാൻ തേങ്ങാന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങി വരും ഇല്ലേ? അതാണ് നമ്മൾ അള്ളാന്റെ ഔലിയാക്കളെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക, അവരുടെ ജീവിതമൊക്കെ മനോഹരമായി ഉള്ളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ അല്ലേ? ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും മുന്നേ പിള്ളിന ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉൻ മുഫല്ലലുൻ മുഖദ്ദമുൻ നൂറുല്ലാ മൂസിലുൻ മുഹൈമിനുൻ മുബല്ലിഉൻ സഅദുല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു. രണ്ടു ദിവസമായിട്ട് ഈ പനിയും ഇതൊക്കെ ആയതുകൊണ്ട് ശരിക്കും കൂടെ ചൊല്ലാൻ പറ്റണില്ല, നിങ്ങൾ ചൊല്ലിയാൽ മതി. അൽഹംദുലില്ലാ. ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മഹത്തുക്കളുടെയൊക്കെ മദത് നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അള്ളാഹിൻ്റെ ഔലിയാക്കളെ കുറിച്ച് ഇങ്ങനെ ധാരാളം ധാരാളം ചിന്തിക്കുക. മൂന്നാമത്തെ ദിക്ർ, മൂന്നാമത്തെ സ്മരണ ഏതാണ്? മൂന്നാമത് ഓർക്കേണ്ടത് ദിക്റുൽ മൗത്തി സ്വദഖ. ദിക്റുൽ മൗത്ത്, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ.
മരണത്തെക്കുറിച്ച് ധാരാളം ഓർക്കുക, അത് സ്വതക്കയാണെന്നാണ്. അത് സ്വതക്കയാണ്. കയ്യിലഞ്ച് പൈസ ഇല്ല, എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യണമെന്നുണ്ട്, അഞ്ചിൻ്റെ പൈസ കയ്യിലില്ല, ടെൻഷൻ അടിച്ചിരിക്കണ്, നിങ്ങൾ മരണത്തെക്കുറിച്ച് ഓർത്തുള്ളൂ എന്നാണ് അല്ലേ? ഈ മരണത്തെക്കുറിച്ച് ഓർച്ചാൽ നമ്മൾ നന്നാവുന്നേ, നമ്മൾ നന്നാവും. ഓർക്കാറുണ്ടോ നിങ്ങൾ മരണത്തെക്കുറിച്ച്? ഏത് സെക്കൻഡിലാണ് മരണം നമ്മളെ വന്ന് ഭവിക്കുക? വയസ്സന്മാർ മാത്രമാണോ എപ്പോഴും മരിച്ചു പോണത്? അല്ലല്ലോ, ചെറുപ്പക്കാരും ചെറിയ കുഞ്ഞുങ്ങളൊക്കെ മരിക്കണില്ലേ അല്ലേ? ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയണില്ലേ, ഒരു രാജാവ്, ആ രാജാവിൻ്റെ വൈദ്യൻ വന്നിട്ട് പറയുന്നുണ്ട്, രാജാവേ നാളെ അങ്ങ് മരിച്ചു, ഒരു ദിവസം കൂടെ അങ്ങേക്ക് ആയുസുള്ളൂ. നല്ല സ്പെഷ്യലിസ്റ്റായ ഡോക്ടറാണ് ആ പറയണതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളോട് പറയണം നിനക്ക് ക്യാൻസറാണ്, 6 മാസമാണ് നിങ്ങളുടെ ഒരു ടൈം പീരീഡ്, 6 മാസത്തിന് ശേഷം നിങ്ങൾ ഉണ്ടാവൂല എന്നെങ്ങാനും പറയുകയാണെങ്കിൽ ആ രാജാവിന് ആ സിംഹാസനത്തിലിരിക്കുമ്പോൾ വല്ല സുഖം ഉണ്ടാവോ? ഉണ്ടാവോ? ആ വെഞ്ചാമര കട്ടിലിൽ പോയി കിടക്കുമ്പോൾ രാജാവിന് വല്ല സുഖം ഉണ്ടാവും? ഇതുപോലെ ഇതിനേക്കാൾ അടുത്ത്, കണ്ട നാടിയേക്കാൾ അടുത്ത് മരണം നിപ്പുണ്ട്, ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്ത് മരണം നിപ്പുണ്ട്. അത്ര ക്ലോസായ മരണം. ആ മരണത്തെ പേടിച്ചില്ലെങ്കിൽ എപ്പോഴാ? എന്ത് പേടി? എൻ്റെ റബ്ബിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ എന്താ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക? ഇത്രയും നന്ദി കെട്ടൊരടിമയായി പോയല്ലോ ഞാനെന്ന ചിന്ത നമ്മുടെ കൽബിൽ വേണ്ടേ? അത് നമ്മളെ നന്നാക്കും, ആ മരണചിന്ത നമ്മളെ നേർവഴിയിലാക്കും അല്ലേ? ഒരു സെക്കൻഡ് തരുവല്ല, അസ്രായേൽ വന്ന് റൂഹ് പിടിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, ഒരു സെക്കൻഡ് തരുവല്ല? കല്ലാ, ആ സമയമൊക്കെ കഴിഞ്ഞു പോയി. നാളെ നരകത്തിൻ്റെ ഒരു ഗർജന ഉണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുമ്പോൾ നരകം ഗർജിക്കും, അട്ടഹസിക്കും, എനിക്ക് താ, എനിക്ക് ഭക്ഷണം താ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അലറി വിളിക്കും. ആ സമയത്ത് നമ്മൾ ചോദിക്കും, പടച്ചോനെ പടച്ചോനെ, ഞാനൊന്ന് നന്നായി ജീവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാനൊന്ന് നന്നായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ. കല്ലാ, അത് പറയാനുള്ള സമയം ഇതല്ല, അതൊക്കെ കഴിഞ്ഞുപോയി എന്ന് അള്ളാഹു പറയും പരിശുദ്ധ ഖുർആൻ. അപ്പോൾ മരണത്തെക്കുറിച്ച് ഓർത്താൽ നമ്മുടെ ജീവിതം നന്നാവും. ഇതിങ്ങനെ ഓർക്കുന്നതിലൂടെ നമ്മൾ നല്ലത് ചെയ്യും, നമ്മുടെ പ്രവർത്തനമൊക്കെ മാറുന്നേ. അപ്പൊ അള്ളാഹ്ക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടം. നാലാമത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ദിക്റുന്നാരി മിനൽ ജിഹാദ്. അള്ളാഹിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റിയോ? യുദ്ധം ചെയ്യാൻ പറ്റിയോ? ഇല്ല. എന്നാ ബദരീങ്ങളുടെ ഒപ്പം ഒപ്പം എത്തിയില്ലെങ്കിലും അവരെ നടന്ന വഴിയിലൂടെ നടക്കാൻ നിങ്ങൾ നരകത്തെക്കുറിച്ച് ധാരാളം ഓർക്കണേ എന്നാണ്. നരകത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നരകത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ആ തീ ഇങ്ങനെ കത്തുന്ന നിങ്ങൾ കാണുന്നില്ലേ? ആ തീ കൊണ്ടിട്ട് എത്ര തവണ നിങ്ങൾക്ക് പൊള്ളലേറ്റിട്ടുണ്ടാവും? ഈ ലോകത്തുള്ള മുഴുവൻ തീയും 70 ഇരട്ടി കത്തിച്ച് ആയിരക്കണക്കിന് വർഷം കത്തിച്ച് ഇന്ന് കറുകറുത്ത തീയാണ് നരകത്തിലുള്ളത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ അടുപ്പിലെ തീ അതിൻ്റെ 70 ഇരട്ടി എന്നല്ല, ഈ ലോകത്തുള്ള മുഴുവൻ തീ എല്ലാം കൂട്ടി എത്ര ചൂടുണ്ടാവും അതിൻ്റെ 70 ഇരട്ടി എന്നാണ്. അതിൽ സൂര്യൻ പെടുന്നുണ്ട് അല്ലേ? മറ്റ് കത്തിയെരിയുന്ന ഒരുപാട് ഗ്രഹങ്ങൾ പെടുന്നുണ്ട്, നക്ഷത്രങ്ങൾ പെടുന്നുണ്ട്, അതിൻ്റെയൊക്കെ ചൂട്. വോൾക്കാനോസ്, അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോൾ അതിൽ നിന്നൊഴുകുന്ന ലാവകൾ, തിളച്ചു മറിയുന്ന ലാവകൾ കണ്ടിട്ടില്ലേ? അത് പെടുന്നുണ്ട്. അങ്ങനെ ലോകത്തുള്ള മുഴുവൻ ചൂടിൻ്റെയും 70 ഇരട്ടി. അങ്ങനെയുള്ള 70 ഇരട്ടിയെ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ കത്തിച്ച് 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 അത് ചുവപ്പായി വെളുപ്പായി പല നിറത്തിലായി അവസാനം കറുത്ത നിറമാണ്. ഇന്ന് കറുപ്പിൻ്റെ തറവാടാണ് നരകമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ നരകത്തെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുമ്പോൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത പ്രതിഫലം നമുക്കുണ്ട് എന്നാണ്. പിന്നെ ഏറ്റവും വലിയ നരകം എന്താ നിങ്ങൾക്കറിയോ? ഏറ്റവും വലിയ നരകം ഈ ദുനിയാവിലേക്ക് അള്ളാഹ് നമ്മളെ പടച്ചു വിട്ടത് എന്തിനാ? അവനെ അറിയാനാണ്. ഈ ദുനിയാവിൽ ഇത്രയും കൊല്ലം ജീവിച്ചിട്ടും അള്ളാഹിനെ അറിയാൻ പറ്റാതെ പോകലാണ് ഏറ്റവും വലിയ നരകം. ഏറ്റവും വലിയ നരകം അതാ. ഈ ദുനിയാവിൽ ടെൻഷനാണ്, പ്രശ്നമാണ്, ഡിപ്രഷനാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ നമ്മൾ പറയണതിൻ്റെ കാരണം എന്താ? നമ്മൾ അള്ളാഹിനെ അറിഞ്ഞിട്ടില്ല, അള്ളാഹിനെ ആസ്വദിച്ചിട്ടില്ല, അള്ളാഹിനെ ആസ്വദിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ഞാൻ എന്തോരം ദ്വാരന്നിട്ടും അള്ളാഹ് തന്നില്ല എന്ന് പറയൂല അള്ളാഹിനെ അറിഞ്ഞിരുന്നെങ്കിൽ. അതാണ് ഏറ്റവും വലിയ നരകം. ഒരാൾ ഡെയിലി ദ്വാരക്കുന്നുണ്ട്, ഞാൻ എന്തോരം സ്വഭാവത്തിൽ പങ്കെടുത്തു, എന്നിട്ട് പടച്ചോൻ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നില്ല. അവൾ നരകത്തിലാണ്. ഏത് നരകത്തിൽ? ഈ ദുനിയാവിലെ നരകത്തിലാണ്. കാരണം എന്താ? അങ്ങനെ ഒരാൾ പറയൂല അള്ളാഹ്ക്കറിയാം എപ്പോൾ തരണമെന്ന്. അള്ളാഹ് റബ്ബാണ്, ഗുണമുള്ളതേ തരൂ, നമ്മൾ ചോദിക്കുന്നതൊക്കെ തരൂല. നിനക്ക് നീ ചോദിക്കുന്നത് ഗുണമായിരിക്കില്ല എന്ന് ചിലപ്പോൾ അള്ളാഹ്ക്കറിയാം. നിനക്ക് ചിലപ്പോൾ അത് ഗുണമായിരിക്കില്ല എന്ന് ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. നിനക്കത് ഗുണമായിരിക്കില്ല എന്ന് അള്ളാഹുവിനെ അറിയൂ, അല്ലേ? നമുക്കറിയില്ല, നമുക്കറിയില്ല. അതുകൊണ്ട് അങ്ങനെ അറിയുന്ന റബ്ബ് ചിലപ്പോൾ അത് തരൂല, ചിലപ്പോൾ നിന്നെ പരീക്ഷിക്കാനും വേണ്ടി തന്നേക്കാം. അപ്പൊ തന്നോ തരാത്തതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അല്ലാ അല്ലാ എൻ്റെ റബ്ബ് ഹൈറാണെങ്കിൽ എനിക്ക് തരും, ഗുണമുണ്ടെങ്കിൽ എനിക്ക് തരും എന്നുള്ള ബോധ്യമാണ്. അള്ളാനെ അറിയാത്ത ജീവിതം അത് നരകമാണ്. ഈ ദുനിയാവിലെ തന്നെ നരകം. അങ്ങനെ നരകത്തിൽ ഇങ്ങനെ കാലാകാലം ജീവിച്ച ആഖിറത്തിൽ നരകം ഉറപ്പ് തന്നെയല്ലേ? ദുനിയാവിലെ സ്വർഗം എന്താ? കൽബിൽ അള്ളാനെ കിട്ടില്ല, കോടീശ്വരനാവലൊന്നുമല്ല. ഇനി കോടികൾ കയ്യിലുണ്ടെങ്കിലും അഞ്ചിൻ്റെ പൈസ കയ്യിലില്ലെങ്കിലും അതൊന്നും ഈ കൽബിലേക്ക് കയറൂല. കൽബിൽ ആര് മാത്രം? അള്ള മാത്രം. അപ്പോൾ കൽബിൽ നരകത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക, അള്ളയില്ലാത്ത എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക, അത് നമുക്ക് നല്ല വഴിയൊരുക്കി തരും, അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കും. ഇനി അഞ്ചാമത്തെ കാര്യം എന്താ? ദിക്റുൽ ഖബർ, ഖബറിനെ കുറിച്ചുള്ള ചിന്തയാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഖബറിനെ കുറിച്ചൊക്കെ ചിന്തിക്കുക അല്ലേ? ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, നമ്മളൊരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ ഖബർ കണ്ട ചിരിക്കുന്നവരാ അള്ളാന്റെ യഥാർത്ഥ മഹാന്മാർ. കരയും ചിരിക്കും, എല്ലാത്തിനും വെവ്വേറെ അർത്ഥങ്ങളായിരിക്കും കേട്ടോ. എന്നാൽ ഖബറിന്റെ ഉള്ളിൽ കിടന്ന് ചിരിക്കാനുള്ളവരാണ് അള്ളാന്റെ ഔലിയാക്കൾ. അവരെ സ്നേഹിച്ചവർ, അവരുടെ പിന്നാലെ നടക്കാൻ നമുക്ക് കഴിയണം. യുഖർരിബുക്കും ഇലൽ ജന്ന, ഖബറിനെ കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കും. അപ്പൊ സ്വർഗം നിങ്ങളെ കൊതിക്കും. അതായത് നരകത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നരകം വേണ്ട അല്ലാ, നരകം തരല്ലേ അല്ലാ എന്ന് പറയുമ്പോൾ നരകം തന്നെ പറയും, പടച്ചോനെ ഇയാൾ എനിക്ക് വേണ്ട കേട്ടോ. എന്നാൽ സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ ആഗ്രഹിക്കുമ്പോൾ, സ്വർഗം കൊതിക്കുമ്പോൾ അള്ളാ ആ സ്വർഗം അള്ളാഹിനോട് പറയും, പടച്ചോനെ ഇവൻ എനിക്ക് തരണേന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ഖബറിനെ കുറിച്ചുള്ള ചിന്ത, ആ ചിന്ത നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കും. അവ്വലു മൻസിലിൻ മിൻ മനാസിൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള വീടുകളിലെ ആദ്യത്തെ വീടാണ് ഏത്? ഖബർ എന്ന് പറയുന്നത്. ആ വീട് റെഡിയായി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ റെഡിയായി. ആ വീട്ടിൽ തോറ്റുപോയി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നമ്മൾ തോറ്റു പോകും. അപ്പൊ ഖബറിൻ്റെ അവസ്ഥ അള്ളാഹിൻ്റെ ഔലിയാക്കളൊക്കെ ചിരിച്ചു എന്നാണ്. നമ്മൾ പേടിക്കണം, പേടിക്കണം. എന്തായിരിക്കും അവസ്ഥ? ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? ചിലപ്പോൾ സൂക്ഷ്മജ്ഞാനികളായ ഔലിയാക്കളൊക്കെ അള്ളാഹ്ക്ക് ഞാൻ എന്താ ചെയ്തത്, ഒന്നും ചെയ്തില്ലല്ലോ. ഏത്? അവരത്രമാത്രം അമലുകൾ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ അവരുടെ മനസ്സിൽ വിനയം കൊണ്ട് അവർ കരയും. ഇപ്പൊ സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ കുറിച്ച് മുത്തുനബി പറഞ്ഞ എന്താ? ഉസ്മാൻ ഫിൽ ജന്ന, ഉസ്മാൻ സ്വർഗത്തിലാണ്.
ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ ഇങ്ങനെ കരയും. അപ്പോൾ ആളുകൾ ചോദിക്കും, എന്തെങ്ങനെ കരയുന്നത്? നരകം പറയുമ്പോൾ ഒന്നും നിങ്ങൾ ഇങ്ങനെ കരയണ കണ്ടിട്ടില്ലല്ലോ, ഖബർ കാണുമ്പോൾ കരയുന്നത് എന്താ? ഇത് ആഖിറത്തിലെ ആദ്യത്തെ വീടാണ്, ഇവിടെ റെഡിയായാലേ ബാക്കിയൊക്കെ റെഡിയാവുള്ളൂ, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നാണ്. ആര്? സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. വിനയവിധേയരായിരുന്നു അള്ളാന്റെ ഔലിയാക്കൾ. മനസ്സിലാവുന്നു? അപ്പൊ ഖബറിനെ കുറിച്ചുള്ള ചിന്ത, നമുക്ക് മരണ വീട്ടിൽ പോയാലും ഖബറിനെ കുറിച്ച് ചിന്തയില്ല. അവിടെ പോയി സ്വർണത്തിന്റെ വില ചോദിക്കുന്ന ആളുകളുണ്ട്. അവിടെ ഇരുന്ന് വെറുതെ കഥ പറയുന്ന ആളുകൾ, ഒരു യാസീൻ ഓതാൻ പറഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കണ ഓരോ ആൾക്കാരുണ്ട്. ആ വിദ്യാർത്ഥികാർ, അള്ളാഹു അവരുടെ ഷെറിൽ നിന്ന് കാക്കട്ടെ. ഒരു മകൻ പുത്തൻവാദിയായി പോയി കഴിഞ്ഞാൽ മാതാപിതാക്കളെ നമ്മൾ പെട്ടുട്ടോ, ഈ മക്കള് ഒരു യാസീൻ പോലും നമുക്ക് വേണ്ടിയിട്ട് ഓതൂല, പിന്നെ എന്തിനാ മക്കൾ നമ്മൾ വളർത്തുന്നത്? അതുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅ എന്താണെന്ന് നമ്മളൊക്കെ പേരുകൊണ്ട് ഞങ്ങൾ സുന്നിയ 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 എന്ന് പറയല്ലാതെ നമ്മുടെ ആദർശം എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. ഓരോ വിഷയങ്ങളും ശരിക്കും പഠിച്ച് തറാക്കി വെക്കണം, ഞങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ഖബറിനെ കുറിച്ച് ഓർത്താൽ അത് നമ്മളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കും. അപ്പൊ 5 കാര്യങ്ങൾ, ഈ പറഞ്ഞ 5 കാര്യങ്ങൾ ഡെയിലി ഒന്ന് സ്മരിച്ചാൽ തന്നെ അള്ളാഹു നിങ്ങളെ അങ്ങ് ഇഷ്ടപ്പെടും. മുത്ത് റസൂലുള്ള നിങ്ങളെ സ്നേഹിക്കും. അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ കൽബിൽ നിങ്ങളുണ്ടാവും. അപ്പൊ ഈ പരിശുദ്ധമായ muharam മാസത്തിൽ ഈ ഒരു കൊല്ലം അങ്ങ് മനോഹരമാകട്ടെ. ഡെയിലി ഈ 5 കാര്യങ്ങളൊന്ന് ഓർത്ത് ലൈഫ് ഒന്ന് അടിപൊളിയാക്കണം. എല്ലാവരും ചെയ്യൂലേ? ചെയ്യൂലേ? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു കൊല്ലം ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. 1000 രൂപ സമ്മാനത്തിനുള്ള ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. നമ്മൾ രക്ഷയുടെ ദിക്ർ പരിശുദ്ധമായ muharam മാസത്തിൽ ചൊല്ലുന്നുണ്ട്. വൈകുന്നേരം 7:15 മജ്‌ലിസ് ഉണ്ട് കേട്ടോ. ഈ muharam മുഴുവൻ രക്ഷയുടെ മാസമാണ്. എല്ലാവരും മുടങ്ങാതെ പങ്കെടുക്കണേ. 7:15 മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുക്കുക. നമുക്ക് ഡെയിലി നമ്മൾ ഒറ്റയ്ക്കിരുന്നൊന്നും ദിക്ർ ചൊല്ലൂലെന്നേ. നമ്മൾ ഒരുമിച്ചിരുന്ന് ചൊല്ലുമ്പോൾ പ്രത്യേകം അള്ളാഹിൻ്റെ ഒരു നോട്ടം ഉണ്ടാവും. ഔലിയാ അതുപോലെ തന്നെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവും, ഔലിയാക്കളുടെ നെതറ ഉണ്ടാവും. ഒരുമിച്ചിരുന്ന് നമ്മൾ ചൊല്ലുമ്പോൾ അക്കൂട്ടത്തിൽ ഒരാളെങ്കിലും അള്ളാഹുവിനോട് അടുത്തൊരു അടിമ ഉണ്ടാവുമല്ലോ. ആ അടിമയുടെ ആമീനിന് എന്തായാലും അള്ളാഹു ഉത്തരം തരൂലേ? നമ്മളൊക്കെ അതിൽ പെടൂലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ 7:15 കൃത്യം പങ്കെടുക്കണം. അപ്പോൾ ഇന്നത്തെ ചോദ്യം, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറഞ്ഞൊക്കെ പഠിച്ചു. യൂനുസ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹ് നിയോഗിച്ച രാജ്യം ഏതാണ്? ആ നാടിൻ്റെ പേരെന്താണ്? രാജ്യമല്ല, നാടിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു തരണേ അല്ലാ. നിന്നെക്കുറിച്ച്, നിന്റെ ഹബീബിനെക്കുറിച്ച്, നിന്റെ അമ്പിയാക്കളെക്കുറിച്ച്, ഔലിയാക്കളെക്കുറിച്ച് ചിന്തിക്കാൻ, ജീവിതം മെച്ചപ്പെടുത്താൻ, അതിലൂടെ ഹംദ് പറയാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ഈ ഹംദിലൂടെ ജീവിതം മാറി മറിഞ്ഞ ഒരുപാട് ആളുകൾ, അതുപോലെ ഞങ്ങൾക്കും നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ല. മക്കളില്ലാത്തവരുടെ കണ്ണുനീരൊപ്പണേ അല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല. ഒരുപാട് അസുഖബാധിതരുണ്ട്, പരിപൂർണ ശിഫ നൽകണേ അല്ല. മാരക രോഗങ്ങളിൽ നിന്ന് കാവലേകണേ അല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ല. പടച്ചോനെ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യത്തിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.